ചിന്റോ ചേട്ടൻ. അപ്പൊ ചിന്റോ ചേട്ടൻ ഇങ്ങോട്ട് വിളിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ചാനൽ ഇതേപോലെ അടിച്ചുകൊണ്ട് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ തിരിച്ച് നമ്മൾ മേടിക്കാമെന്നൊക്കെ ഉള്ളതാണ് ഇപ്പൊ ചിന്റോ ചേട്ടൻ പറയാൻ പോകുന്നത് അല്ലെ?
അപ്പൊ നമ്മൾ ഫുൾ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് നെഗറ്റിവിറ്റി ആകാല്ലേ? അപ്പം ഈ ഹാക്കിങ് പരിപാടി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഡാർക്ക് വെബ്, ഡാർക്ക് വെബ് എന്നൊക്കെ പറയുമ്പോൾ മറ്റേ നമ്മൾ മറ്റേ ലൂസിഫറിനകത്ത് പറയത്തില്ലേ, ഡാർക്ക് വെബ് സീക്രട്ടിൽ നമ്മൾ തേടിയെടുത്ത സംഭവമാണ് ഇതെന്നുള്ളത്. അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ഒരു ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജിമെയിൽ അക്കൗണ്ട് അടിയോടെ പറിച്ചുകൊണ്ട് പോകുമ്പോഴാണ്. അപ്പൊ എൻ്റെ ചാനൽ ഹാക്ക് ആയതിനെ പറ്റി പറയാം. എൻ്റെ ജിമെയിൽ അക്കൗണ്ട് വഴിയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞ വളരെ പെട്ടെന്ന്, നേരത്തെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, സ്ലോ ഗ്രോത്ത് ആയിരുന്നു. ഞാൻ ഡെയിലി കണ്ടന്റ്സ് ഇട്ടപ്പം അതിനൊരു ഒരു ബേസ് സ്റ്റെഫിൻ പറഞ്ഞ പോലെ ഒരു പർട്ടിക്കുലർ വ്യൂവർഷിപ്പ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഓഡിയൻസ് നമുക്കുണ്ടായിരുന്നു. അപ്പം ഫാമിലി വീഡിയോസ്, ഡെയിലി വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു ഓഡിയൻസ് വന്നു, പെട്ടെന്ന് റീച്ചായി, ഹൺഡ്രഡ് കെ അടിച്ചു. ഞങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയതിന്റെ നെക്സ്റ്റ് വീക്കാണ് എൻ്റെ ചാനൽ അടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ ചാനൽ അടിച്ചു ചുമ്മാ അങ്ങനെ അടിച്ചോണ്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ double key verification, physical key, നമ്മളങ്ങനെ നമ്മൾ ടെലിഫോൺ വെരിഫിക്കേഷൻ തുടങ്ങിയ സകലമാന സാധനങ്ങൾ നമ്മൾ നമ്മുടെ എല്ലാം ചാനലിൽ ഇട്ട് വെക്കും. ഒരു കഥയില്ല, നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യമില്ല. കാരണം എൻ്റെ ചാനൽ പോയത് പറയുമ്പം നാണക്കേടാണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ടീമിന്റെ, അതായത് എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ടീമിന് സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ നമ്മുടെ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാത്തതിന്റെ ഇമ്പോർട്ടൻസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ഞാൻ ഒരു ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തിട്ടാണ് എൻ്റെ ചാനൽ പോയതെന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് നാണക്കേടുണ്ട്. പക്ഷേ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മുടെ ചാനൽ ഹാക്ക് ആകാൻ വരുന്ന പറഞ്ഞാൽ ഒരു ക്രിയേറ്റർ പാക്ക് അല്ലെങ്കിൽ ഒരു ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരു പാസ്വേഡ് വരും. ആ പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഏത് ഡിവൈസ് ആണ് യൂസ് ചെയ്യുന്നത് അതിന്റെ കംപ്ലീറ്റ് സാധനം പോസ്റ്റ് ചെയ്യാറ്. പക്ഷെ അന്ന് എനിക്ക് വന്നത് ഒരു ഗൂഗിൾ ഫോമാണ്. നമ്മളിപ്പം നമ്മുടെ ഈ മീറ്റപ്പിനിട്ടില്ലേ ഒരു ഗൂഗിൾ ഫോം, അതുപോലെ ഒരു ഗൂഗിൾ ഫോം, ഒരിക്കലും നമ്മളാരും തെറ്റിദ്ധരിക്കാത്ത ഗൂഗിൾ ഫോമിന്റെ ഒറിജിനൽ എക്സ്റ്റൻഷൻ ഉള്ള ഒരു ഗൂഗിൾ ഫോം. അപ്പം അവള് ഒരുങ്ങി ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പൊ ഞാൻ ഈ ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ നമുക്കൊരു ഇൻട്യൂഷൻ വരുമല്ലോ, സംതിങ് is not right. അത് തോന്നി. തോന്നിയപ്പോഴത്തേക്ക് പോയി കാണണം. ഞാൻ അവളെ കൊണ്ട് വിട്ടു, തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കയറി നോക്കാറുണ്ട് ഇടയ്ക്ക്, എത്ര വ്യൂ ആയി അല്ലെങ്കിൽ എത്ര പേര് കണ്ടു. യൂട്യൂബ് കയറി നോക്കിയപ്പോൾ വീഡിയോ ഇല്ല. ഓക്കെ, എന്തോ എവിടോ പാളി. മെയിൽ കയറി നോക്കി, മെയിൽ ഇല്ല. മെയിൽ പോയാലുള്ള പ്രത്യേകത എന്തറിയാമോ? നമ്മുടെ ആധാർ വരെ ബന്ധിപ്പിച്ച് വെച്ചേക്കുന്ന സാധനമാണ് ഏഹ് നമ്മുടെ മെയിൽ I D. വീട്ടിലെ ക്യാമറ, വണ്ടിയുടെ ലോക്ക്, സകലமான സാധനങ്ങളുണ്ട്. അതോടുകൂടി എന്റെ കിളി പോയി. ഞാൻ ആദ്യം വന്നു നമ്മുടെ ഗ്രൂപ്പിൽ ഇതിനെപ്പറ്റി പറഞ്ഞു, ആർക്കെങ്കിലും അറിയാമോ, എന്തെങ്കിലും അറിയാമോ ചോദിച്ചു. അന്ന് നമ്മുടെ ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തോ മുപ്പതോ പേരേ ഉള്ളൂ.
വളരെ കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ചു. കാരണം മെജോറിറ്റി ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല, എന്ത് ചെയ്യണം അറിയാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്. പക്ഷെ എന്നേക്കാൾ കൂടുതൽ ആ സമയത്ത് ടെൻഷൻ അടിച്ചിരുന്ന ഒരാളുണ്ട്, നമ്മുടെ എന്ത് ആ രഞ്ജിത്ത്, ട്രിവാൻഡ്രം മനുഷ്യർ. ചില സമയത്ത് ഇവന്റെ ടെൻഷൻ കണ്ടിട്ട് എനിക്ക് തോന്നിപ്പോയി എന്റെ ചാനലാണോ ഹാക്ക് ആയത് അതോ ഇവന്റെ ചാനലാണോ ഹാക്ക് ആയത്. കാരണം രാത്രി വിളിക്കുന്നു, രണ്ടു മണിക്കൊക്കെ വിളിക്കുന്നു, ഞാൻ ഭ്രാന്ത് വിളിച്ചിട്ട് എന്നാ കിടന്ന് ഉറങ്ങിയേക്കാന്ന് വിളിക്കും. ഇവൻ വിളിച്ചിട്ട് ചേട്ടാ ഞാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്, അവൻ ഇപ്പൊ തിരിച്ചു വിളിക്കും, എങ്ങനെയും നമുക്ക് ഈ ചാനൽ തിരിച്ചു പിടിക്കാം. ഞാൻ പറയും നമുക്ക് നാളെ നോക്കിയാൽ പോരെ. ആ ഇല്ല ഇല്ല ഇപ്പൊ തന്നെ നോക്കണം. അപ്പൊ എനിക്ക് വേണ്ട കോൺടാക്ട്സും കാര്യങ്ങളും അത് രഞ്ജിത്താണ്. അപ്പൊ ബേസിക് ആയിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളാബ് റിക്വസ്റ്റ് എന്ത് വന്നാലും നോ ലിങ്ക്സ്. ഏത് ലിങ്കാണ് ഗൂഗിളിന്റെ എക്സ്റ്റൻഷൻ ആയിരിക്കും. നമുക്ക് ചിലപ്പോൾ അറിയാം ഇ എക്സ് എക്സ്റ്റൻഷൻ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും വൈറസ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാകാം എന്ന് സാധ്യതയുണ്ട്. പക്ഷെ നോ ലിങ്ക്സ്. ഞാനാണെങ്കിൽ ഒരു വേർഡിൽ എന്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് ഇപ്പോൾ വരുന്ന വേർഡിൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കും. അവർ വേണമെങ്കിൽ പ്രോസസ് ചെയ്തിട്ടുള്ള കാണാം. ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക ഫസ്റ്റ് തിങ്. പിന്നെ ഹാക്ക് ആയി കഴിഞ്ഞിട്ട് എന്റെ ചാനൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല രീതിയിലുണ്ട്. നമ്മളുടെ ഡേറ്റ സെല് ചെയ്യപ്പെടുവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് വെബിൽ നമ്മുടെ ഡേറ്റ സെല് ചെയ്യപ്പെടും. നമ്മുടെ മെയിലുമായിട്ട് സിങ്ക് ആയിട്ടുള്ള പല കാര്യങ്ങൾ, ഇപ്പം നെറ്റ്ഫ്ലിക്സ് നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ അല്ല സബ്സ്ക്രിപ്ഷൻ ഉള്ള നെറ്റ്ഫ്ലിക്സ് ആകാം, ആമസോൺ പ്രൈം ആകാം, എന്തിനാ പറയുന്നത് എൻ എച്ച് എസിന്റെ പാസ്വേഡ് ആകാം. ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മെയിൽ വരും, someone from some other places is trying to access your account. അതായത് ഇതെല്ലാം പലർക്കാണ് വിൽക്കുന്നത്. ഇപ്പൊ എന്റെ ചാനലിൽ വിറ്റത് അമേരിക്കയിലുള്ള ഏതോ മാന്യനായ ഒരു സായിപ്പിനായതുകൊണ്ട് അവൻ അതിനകത്ത് എന്ത് ചെയ്തു, ക്രിപ്റ്റോ കറൻസി ഫണ്ട് റൈസിങ് അങ്ങനെ കുറെ പരിപാടി ചെയ്തു. അപ്പൊ ഇതേതെങ്കിലും ഗെയിമിങ്ങുകാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബുകാരോ ആണോ വാങ്ങിക്കുന്നതെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട ചാനൽ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് കൂടുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സേഫ് ആണ്. ഹാക്ക് ചെയ്ത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സെയിം ഇതായിരിക്കും. പക്ഷേ ക്രിപ്റ്റോ കറൻസി ഫണ്ട് റൈസിംഗ് ആണെങ്കിൽ നമ്മുടെ ചാനൽ യൂട്യൂബ് ടേക്ക് ഡൗൺ ചെയ്യും, അതായത് യൂട്യൂബ് ഡിലീറ്റ് ചെയ്യും. ഇപ്പൊ യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു, എന്റെ ചാനൽ ഞാൻ റിട്രീവ് ചെയ്തു, റിട്രീവ് ചെയ്ത് രണ്ടാമത്തെ ദിവസം യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ബാക്ക് ടു സീറോ ആണ്. അതായത് നമ്മളൊരു ഫ്രഷ് ചാനൽ എങ്ങനെ തുടങ്ങുന്നോ അതേ എഫേർട്ട് ഇട്ട് ആദ്യം തൊട്ട് കൊണ്ടുവരണം. അതായത് എന്റെ പ്ലേ ബട്ടൺ ഞാൻ ഭിത്തിയെ പോലും തൂക്കിയിട്ടില്ലെന്ന് ഓർത്തോണം, അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോ നമ്മൾ സീറോയിൽ നിന്ന് തന്നെ വീണ്ടും തുടങ്ങേണ്ടി വന്നു. എന്തിനാ പറയുന്നു, എന്റെ പൊണ്ടാട്ടിക്ക് പോലും ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല. കാരണം അവരൊക്കെ ഓൾഡ് സബ്സ്ക്രൈബേഴ്സ് ആണ്. അതിപ്പോ അവര് അൺസബ്സ്ക്രൈബ് ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പം ഇപ്പൊ വരുന്ന സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് റീച്ച് വരുന്നത്. പിന്നെ ഇതിലെന്താണ് ചെയ്യേണ്ടത്? ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നെക്സ്റ്റ്? പാനിക്കായിട്ട് ഒരു കാര്യവുമില്ല. പറ്റുമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിന് ഒരു സെപ്പറേറ്റ് ഇമെയിൽ അഡ്രസ്, ഞാനിപ്പോ എന്റെ അബദ്ധങ്ങളിൽ നിന്നാണ് പറയുന്നത്, ഞാനതിനകത്തൊരു പുലിയായതുകൊണ്ടല്ല. പറ്റുമെങ്കിൽ ഒരു സെപ്പറേറ്റ് ഇമെയിൽ I D വെക്കുക. കാരണം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉള്ളത്, ഞാൻ പറഞ്ഞില്ലേ എന്റെ email I D personal email I D ആയിരുന്നു എന്റെ യൂട്യൂബ്, അതിനകത്താണ് സകലതും. കാരണം ഇവിടുത്തെ ബാങ്ക് കാർഡുകളായിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ ട്രാൻസാക്ഷൻ, നമ്മൾ ഈ വേറെ പരിപാടി ഉണ്ടല്ലോ, നമുക്ക് ഈ സേവ് പാസ്വേഡ് ടു ഗൂഗിൾ, അതാകുമ്പോൾ എളുപ്പമുണ്ട്. ചുമ്മാ അടിച്ചു ആദ്യത്തെ ഭാഗം അടിച്ചു കൊടുക്കുമ്പോഴേ ഫില്ലാവും, ക്ലിക്ക് കയറി അങ്ങ് പോവല്ലേ. അതുകൊണ്ട് അവർക്ക് എളുപ്പമായി, എല്ലാത്തിനും അങ്ങ് കയറാൻ പറ്റി. അപ്പം അത് ചെയ്യാതിരിക്കുക. യൂട്യൂബിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്ക് യൂസ് ചെയ്യുന്ന പാസ്വേഡ് അല്ലെങ്കിൽ ഇമെയിൽ I D അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കുക, പേഴ്സണൽസിന് വേറെ വെക്കുക. ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് രഞ്ജിത്ത് ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ രണ്ട് പിള്ളേരുടെ നമ്പർ തന്നു, അവരെ കോൺടാക്ട് ചെയ്തു. അവരെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് സമാധാനക്കേടുണ്ടല്ലോ, കാരണം ഒരാളെ ഏൽപ്പിച്ച് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, കാരണം നമുക്ക് അത്ര എഫേർട്ട് ഇട്ട് കൊടുക്കണമെന്നാ. യൂട്യൂബിനെ കോൺടാക്ട് ചെയ്യാൻ ഞാനൊരു ശ്രമം നടത്തി. ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്തെങ്കിലും രീതിയിൽ യൂട്യൂബ് സപ്പോർട്ടിന് വേണ്ടിയിട്ട്? വളരെ പാടാണ് ഇവരുടെ ഒരു ഇമെയിൽ അഡ്രസ്സോ അല്ലെങ്കിൽ ഇവരുടെ ഒരു കോൺടാക്ട് കിട്ടാൻ. അപ്പം ഏതാ ചാറ്റിംഗ് ഓപ്ഷൻ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് ഇല്ലല്ലോ, അക്കൗണ്ട് ഹാക്കായി പോയിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇവരുടെ ഒരു മെയിൽ I D എങ്കിലും കിട്ടിയാലേ, അല്ലെങ്കിൽ നമ്മളുടെ മെയിലിൽ നിന്നുള്ള മെയിൽ I D കിട്ടിയാലേ ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഫസ്റ്റ് ഓപ്ഷനാണ് ട്വിറ്റർ അല്ലെങ്കിൽ എക്സ്. കാരണം യൂട്യൂബിലോ ജിമെയിലിലോ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോയി ഇവരെ കോൺടാക്ട് ചെയ്താൽ ഇവർ റെസ്പോണ്ട് ചെയ്യാൻ അതിൻ്റെതായിട്ടുള്ള ഡിലേ ഉണ്ടാവും. കാരണം എക്സിൽ നമ്മൾ പോയിട്ട് നമ്മുടെ ഇന്ന ചാനൽ ഹാക്കായി പോയെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് എന്താ നാണക്കേട് തോന്നുന്നതായിരിക്കും, കാരണം വേറൊരു പ്ലാറ്റ്ഫോമിലല്ലേ പോയി ഇമാരുടെ ചാനൽ ഹാക്കായി പോയി, സേഫ്റ്റി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവര് റെസ്പോണ്ട് ചെയ്യും, നമുക്കൊരു ഫോം അയച്ചു തരും. ആ ഫോമിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ട സാധനമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം. അതായത് നമ്മുടെ നമ്മുടെ കസ്റ്റമേഴ്സ് നെയിം അല്ല, നമ്മുടെ നമ്പർ സി വൈ കുറെ ക്വസ്റ്റ്യൻ മാർക്ക് ബുദ്ധ കോമ എന്നൊക്കെ കുറേ സാധനം വരുന്നത് അത് കോപ്പി ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിന്റെ നമ്പർ, ഗൂഗിൾ ആഡ്സെൻസിന്റെ നമ്പർ, ഇത് രണ്ടും വേണം. നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അവർ നമ്മുടെ യൂട്യൂബ് സപ്പോർട്ടിന് ഇമെയിൽ കിട്ടും. രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അവരെ ഹാക്കറുടെ കയ്യിൽ നിന്ന് ചാനൽ റിട്രീവ് ചെയ്യും. പിന്നെ നമുക്ക് ഒരു ഒരാഴ്ച വൺ വീക്ക് ടൈം എടുക്കും എങ്ങനെ പോയാലും. പിന്നെ ഇതിനകത്ത് ടെക്നിക്കൽ സപ്പോർട്ടിന്റെ ഹെൽപ്പ് എപ്പോഴാണ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പേഴ്സണൽ ഡേറ്റാസ് യൂസ് ചെയ്യുന്ന ഇമെയിൽ I D ആണ് യൂട്യൂബിന് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് നമ്മുടെ ഈ സാധനം കൊണ്ടുപോയതിന്റെ കൂട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലേക്കുള്ള ആക്സസ്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ടെക്നിക്കൽ പേഴ്സൺ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ ലാപ്ടോപ്പിൽ ആ ഫയൽ അല്ലെങ്കിൽ ആ സാധനം ഉണ്ടെങ്കിൽ അത് റിട്രീവ് ചെയ്യാനോ അതെടുത്ത് കളയാനും അവർ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ബേസിക്കായിട്ട് ഹാക്കായി പോയി കഴിഞ്ഞാൽ ചെയ്യാനുള്ളത്. പിന്നെ ഡെസ്പാകാതിരിക്കുക, പുതിയ ചാനൽ തുടങ്ങുക, തിരിച്ചു വരിക, അതൊക്കെ നമ്മുടെ ഒരു will power പോലെ ഇരിക്കും. വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യേണ്ട, അത് നമ്മുടെ അന്നേരത്തെ ഒരു സാഹചര്യം പോലെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്തിനെ പോലുള്ള നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം ഒരു ഒരു ബലമാണ്. കാരണം എന്തായി ഏതായി നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് വീട്ടിൽ ഭ്രാന്ത് കാണിച്ച് നടക്കാൻ പറ്റത്തില്ല, കാരണം വീടിന്റെ ഫാമിലി അഫക്ട് ചെയ്തില്ലേ. അപ്പൊ നമ്മൾ മാറി നിന്നിട്ട് അളിയ ആരെങ്കിലും കോണ്ടാക്ട് കിട്ടിയോ എന്ന് പറയുമ്പോൾ ഇവൻ കിട്ടിയില്ലെങ്കിലും പറയും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അതൊരു അതൊരു ബലമാണ്. എനിക്ക് പുള്ളി തന്ന കോണ്ടാക്ട് വഴിയാണ് ഞാൻ റിട്രീവ് ചെയ്തത്. പക്ഷെ യൂട്യൂബ് ഹെൽപ്പ് ചെയ്തു. യൂട്യൂബ് ത്രൂ ആണെങ്കിലും വൺ വീക്കിനകത്ത് നമുക്ക് കിട്ടും, വൺ വീക്ക് എടുക്കും. അപ്പൊ അത് പാനിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിപ്പോ സെപ്പറേറ്റ് ആണ്. പിന്നെ വേറെ കാര്യം, ആപ്പിൾ ഡിവൈസസ് യൂസ് ചെയ്യുവാണെങ്കിൽ you are seventy five percentage safe. കാരണം ആഹ്, എന്നോട് ടെക്- എൻ്റെ ഡേറ്റ റിട്രീവ് ചെയ്ത ആൾ ആൾ പറഞ്ഞത്, എൻ്റെ ലാപ്ടോപ്പ്, എൻ്റെ സാംസങ് അൾട്രാ ട്വന്റി ത്രീ, ഈ രണ്ട് സാധനത്തിലെ മൊത്ത സാധനം അമ്മ തൂത്ത് വാരി കൊണ്ടുപോയി. പക്ഷെ ആപ്പിളിനകത്ത് ഇരുപത്തിരണ്ട് തവണയോളം അവർ ട്രൈ ചെയ്തു, പക്ഷെ ആക്സസ് കിട്ടിയില്ല. എന്താ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ ബാങ്കിന്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും പേഴ്സണൽ ഫോട്ടോസ് എല്ലാം ആപ്പിളിലായിരുന്നു, അതുകൊണ്ട് സേഫായി. അതുകൊണ്ട് എല്ലാവരും പറയുന്നത്, ഇപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് കൈപ്പനൊരു സാധനം കിട്ടി, ഇതുപോലെ ഒരു എക്സ്റ്റൻഷൻ കിട്ടി. കൈപ്പൻ ട്രൈ ചെയ്തു, കൈപ്പൻ യൂസ് ചെയ്തിട്ടുള്ള മാക്ബുക്ക് ആയതുകൊണ്ട് കിട്ടിയില്ല. അപ്പം കൈപ്പന് എന്തോ ഗതികേടിന് കൈ- കൈപ്പൻ്റെ ഒരു ഫ്രണ്ടിനെ അയച്ചു കൊടുത്തിട്ട് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, നീ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ആ പാവം പിടിച്ചവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വിൻഡോസ് ആയിരുന്നു. അവൻ കയറി നോക്കി, അവന്റെ ചാനൽ കൊലയോട് കൊണ്ടുപോയി. പക്ഷെ പുള്ളി വിളിച്ചു, ഒരാഴ്ച കൊണ്ട് നമ്മൾ ഇതുപോലെ പേഴ്സണൽ ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ചാനൽ റിട്ടേൺ ചെയ്യാൻ പറ്റി. ആ, അപ്പം എന്തെങ്കിലും ഇങ്ങനത്തെ ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ don't panic. എല്ലാവരുടെയും എന്റെ നമ്പർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്പർ ഉള്ളവർക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ you are free to call me. ഇപ്പം നൂറ്റി പത്ത് നിൽക്കുമ്പോഴാണ് എന്റെ ചാനൽ ഹാക്കായത്. ആ നൂറ്റി പത്തിലുള്ള ആർക്കും നോട്ടിഫിക്കേഷൻ അവരുടെ ഫീഡിൽ പോകുന്നില്ല എന്നാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പം വേറെ ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി വീഡിയോ എന്നുള്ള ട്രെൻഡ് നിർത്തി. ഇപ്പം ആ, നേരത്തെ സ്റ്റെഫിൻ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മള്.